എല്ലാവർക്കും നമസ്കാരം. ഒരു അധ്യാപിക തന്റെ പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള വിദ്യാർത്ഥിയെ പ്രണയിക്കുന്നു. ടീച്ചർ അന്നത്തെ പ്രായം മുപ്പത്തി ഒൻപത് വയസ്സാണ്. അതായത് ഇരുപത്തിനാല് വയസ്സിന്റെ പ്രായവ്യത്യാസം. ഇരുവരും പ്രണയിച്ചു, വിവാഹവും കഴിച്ചു. ഭാവിയിൽ France ഇന്റെ പ്രസിഡന്റായി വിദ്യാർത്ഥി. രണ്ടായിരത്തി പതിനേഴ് മെയ് പതിനാലിന് തന്റെ മുപ്പത്തി ഒൻപതാം വയസ്സിൽ France ഇന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റായി മാറിയ വിദ്യാർത്ഥി. ഈ കഥ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിന്റെയും ഭാര്യ ബ്രിജിറ്റ് മാക്രോണിന്റെയും കഥയാണ്. ഭർത്താവുമായി ഇരുപത്തിനാല് വയസ്സിന്റെ പ്രായവ്യത്യാസം. യാഥാസ്ഥിതികവാദികളുടെയൊക്കെ മുഖം ചുളിക്കുന്ന പ്രണയകഥ, അസ്വാഭാവികമായ ഒരു പ്രണയകഥ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അവരുടെ ബന്ധം ആരംഭിച്ചപ്പോൾ പ്രായവ്യത്യാസത്തെക്കുറിച്ച് ആശങ്കാകുലരായ മാക്രോണിന്റെ മാതാപിതാക്കൾ അവനെ പാരീസിലെ ഒരു പ്രശസ്തമായ സ്കൂളിലേക്ക് മാറ്റി അയച്ചു. വേർപിരിയൽ ഉണ്ടായിട്ടും അവർ പരസ്പരം കത്തെഴുതി ബന്ധം തുടർന്നു. അങ്ങനെ ഒടുക്കം ബ്രിജിറ്റ് രണ്ടായിരത്തി ആറിൽ തന്റെ ആദ്യ ഭർത്താവിനെ വിവാഹമോചനം ചെയ്യുകയും രണ്ടായിരത്തി ഏഴിൽ ഇമാനുവൽ മാക്രോണിനെ വിവാഹം കഴിക്കുകയും ചെയ്തു. എന്നും വിവാദമായ പാപ്രാസികളുടെ കഥകളിൽ നിറഞ്ഞു നിന്ന BrigitteMacron ഇന്ന് താൻ സ്ത്രീയാണെന്ന് തെളിയിക്കാനുള്ള അശ്രാന്ത പരിശ്രമത്തിലാണ്. താൻ ഒരു സ്ത്രീയാണെന്ന് തെളിയിക്കാൻ ശാസ്ത്രീയമായ തെളിവുകളും ഫോട്ടോഗ്രാഫുകളും യു എസ് കോടതിയിൽ ഹാജരാക്കാൻ ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ബ്രിജിറ്റ് സ്ത്രീയല്ലെന്നും പുരുഷനായിട്ടാണ് ജനിച്ചതെന്നുമാണ് തന്റെ വിശ്വാസമെന്ന് യു എസിലെ തീവ്ര വലതുപക്ഷ ആശയപ്രചാരകനും രാഷ്ട്രീയ നിരൂപകനുമായ CandaceOwens പ്രചരിപ്പിച്ചതാണ് പുതിയ വിവാദത്തിന് കാരണം. എന്തായാലും കാൻഡസ് ഓവൻസിനെതിരെ ഈ ദമ്പതികൾ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. തന്റെ ഭാര്യ ഗർഭിണിയായതിന്റെയും കുട്ടികളെ വളർത്തുന്നതിന്റെയും ചിത്രങ്ങൾ ഫ്രഞ്ച് പ്രസിഡന്റ് കോടതിയിൽ ഹാജരാക്കാൻ പോകുന്നു എന്നത് ഒരു നിസ്സാരമായി തള്ളിക്കളയേണ്ട വാർത്തയല്ല. France ഇന്റെ പ്രഥമ വനിതയാകുന്നതിന് മുൻപ് ബ്രിജിത്ത് ഒരു ഫ്രഞ്ച് ലാറ്റിൻ അധ്യാപികയായിരുന്നു. അമിയൻസിലെ ഒരു സ്വകാര്യ ഹൈസ്കൂളിൽ വെച്ചാണ് ഇവർ ഇമാനുവൽ മാക്രോണിനെ കണ്ടുമുട്ടുന്നത്. അവിടെ ഒരു നാടക ക്ലബ് ഒക്കെ നടത്തിയിരുന്നു. മാക്രോണിനെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ രണ്ടായിരത്തി ആറ് വരെ ബാങ്കർ ആൻഡ്രേ ലൂയിസ് ഔസിയറിനെ അവർ വിവാഹം കഴിച്ചിരുന്നു. ആദ്യ വിവാഹത്തിൽ അവർക്ക് മൂന്ന് കുട്ടികൾ, സെബാസ്റ്റ്യൻ, ലോറൻസ്, ടിഫൈൻ എന്നിവരെല്ലാം ഉണ്ട്. ഇന്നവർ വളർന്നു വലുതായി ഏഴ് പേരക്കുട്ടികളുമുണ്ട്. France ഇന്റെ പ്രഥമ വനിത എന്ന നിലയിൽ അവർ ഔദ്യോഗിക പദവിയൊന്നും വഹിക്കുന്നില്ലെങ്കിലും പക്ഷേ അന്താരാഷ്ട്ര ഉച്ചകോടികളിൽ France ഇനെ പ്രതിനിധീകരിക്കുകയും വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങളിലുമൊക്കെ ഏർപ്പെടുകയും ചെയ്യുന്നുണ്ട്. ബ്രിജിത്ത് ഒരു ട്രാൻസ്ജെൻഡർ സ്ത്രീയാണെന്ന് അടിസ്ഥാനരഹിതമായ കിംവദന്തികൾ പുറത്തു വരുമ്പോൾ ഇവരുടെ പ്രണയകഥകളും ചർച്ചയാവുകയാണ്. ബ്രിജിത്ത് ട്രാൻസ്ജെൻഡർ ആണെന്ന് ആരോപിച്ച് ചില സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരും രംഗത്ത് വന്നിട്ടുണ്ട് മുൻപ്. തന്റെ എഴുപത്തിയേഴാം വയസ്സിൽ സ്ത്രീ എന്ന് തെളിയിക്കാനുള്ള അവസ്ഥയിലാണ് ബ്രിജിത്ത്. ഇത് ആദ്യമായല്ല ബ്രിജിത്ത് ഇത്തരത്തിൽ ആരോപണം നേരിടുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും സമാന സംഭവങ്ങൾ അരങ്ങേറി. നതാച്ച റേ എന്ന സ്ത്രീയും അവരുടെ ഒരു സുഹൃത്തും എഴുതിയ ഒരു തീവ്ര വലതുപക്ഷ ജേണലിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചൊരു ലേഖനത്തിലാണ് ഇത്തരത്തിൽ ആദ്യം ഒരു പരാമർശം ഉണ്ടാവുന്നത്. BrigitteMacron പുരുഷനായി ജനിച്ചുവെന്നും പരിവർത്തനം ചെയ്തുവെന്നുമുള്ള അടിസ്ഥാനരഹിതം അപകീർത്തികരവുമായ കിംവദന്തികൾ റേ താൻ എടുത്ത ഒരു അഭിമുഖത്തിലും ആവർത്തിക്കുന്നുണ്ട്. ജീൻ മൈക്കൽ ട്രോഗ്നിക്സ് എന്നാണ് യഥാർത്ഥ പേരെന്നും വരെ ഇവരിങ്ങനെ പറഞ്ഞു. എന്നാൽ ബ്രിജിത്തിന്റെ മൂത്ത സഹോദരന്റെ പേരായിരുന്നു അത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫ്രഞ്ച് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വാക്സിൻ വിരുദ്ധ ഗ്രൂപ്പുകൾ, ക്യൂഅനോണിയന്റെ അനുയായികൾ, പ്രസിഡന്റ് ഇമാനുവൽ Macron എതിർക്കുന്ന അക്കൗണ്ടുകൾ എന്നിവയിലൂടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഈ ബ്രിജിത്തിനെതിരായ വീഡിയോകളും ഒക്കെ ധാരാളമായി വൈറലാവുന്നുണ്ട്. ബ്രിജിത്ത് മാക്രോണും സഹോദരനും ചേർന്ന് ഇവർക്കൊക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തു. തുടർന്ന് പാരീസ് കോടതിയിൽ ഫയൽ ചെയ്ത മാനനഷ്ട കേസിൽ എണ്ണായിരം യൂറോ ബ്രിജിത്തിനും അവരുടെ സഹോദരൻ അയ്യായിരം യൂറോയും നഷ്ടപരിഹാരമായി നൽകണമെന്ന് വിധി വന്നു. എന്നാൽ പ്രതികൾ അപ്പീലിന് പോയി, പക്ഷെ ആ കേസ് നിലനിന്നില്ല. എന്തായാലും കാൻഡേസ് ഓവൻസിനെതിരെ നൽകിയ മാനനഷ്ട കേസിൽ അമേരിക്കയിൽ ശാസ്ത്രീയ തെളിവുകൾ ഹാജരാക്കാൻ മാക്രോണും ഭാര്യയും തയ്യാറെടുക്കുന്നത് വരെ എത്തി നിൽക്കുന്നുണ്ട് കാര്യങ്ങൾ. നാൽപ്പത്തേഴുകാരനായ ഇമാനുവൽ മാക്രോണും എഴുപത്തിരണ്ട് വയസ്സുകാരിയായ ബ്രിജിത്ത മാക്രോണും എന്തായാലും ഹാപ്പിയാണ്. ഇരുവർക്കും മക്കളൊന്നുമില്ല. പക്ഷേ തെരഞ്ഞെടുപ്പിൽ നിർണായക ഘടകമായി ബ്രിജിറ്റിന്റെ ഇടപെടൽ മാക്രോണിന് ഒരുപാട് സഹായകരമായിട്ടുണ്ട്. വർഷങ്ങളായി ഇമാനുവൽ Macron തന്റെ ഭാര്യ ബ്രിജിറ്റിനുള്ള തന്റെ ആഴമായ സ്നേഹത്തെക്കുറിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുമുണ്ട്. എന്നാലും അവർ പുരുഷനല്ല, അവരുടെ പുരുഷനായിരുന്ന ഒരു ട്രാൻസ്ജെൻഡറായി മാറിയതാണെന്നുള്ള ആരോപണങ്ങൾക്ക് അടിസ്ഥാനമില്ല. അവർ പ്രസവിച്ച ഒരു സ്ത്രീയാണ്, മൂന്ന് മക്കളുണ്ട്. എന്തായാലും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റിന്റെ ഭാര്യയ്ക്ക് ഇത്തരത്തിലുള്ളൊരു ആരോപണങ്ങൾ നേരിടേണ്ടി വരിക, അവരത് കോടതിയിൽ തെളിക്കേണ്ടി വരുന്നത് സത്യത്തിൽ ഒരു ഗതികേട് തന്നെയാണ്. രണ്ടായിരത്തി പതിനേഴിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അന്ന് അന്ന് നടന്നതിന് ശേഷം വിജയപ്രസംഗത്തിൽ Macron തന്റെ ഭാര്യയോട് നന്ദി പറഞ്ഞുകൊണ്ടൊരു വാചകമുണ്ട്, അവരില്ലാതെ ഞാൻ ഞാനാകുമായിരുന്നില്ല എന്നാണ്. അതായത് പ്രണയത്തിനങ്ങനെ ഭാഷയോ അല്ലെങ്കിൽ രൂപമോ പ്രായമോ ഒന്നും അടിസ്ഥാനമല്ല എന്ന് മനസ്സിലാക്കുന്നതാണ് ഇമാനുവൽ മാക്രോണിന്റെയും ബ്രിജിത്തിന്റെയും പ്രണയകഥ. എന്തായാലും ആ കോടതിയിൽ കൂടുതൽ കാര്യങ്ങൾ ഇനി ഇവർ സമർപ്പിക്കുമോ, കേസ് ഏത് വഴിക്ക് പോകുമെന്നൊക്കെ കണ്ടറിയേണ്ടതുണ്ട്.